ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ് പോർച്ചുഗലിന്റെ ക്രിസ്റ്റ്യാനോ റൊണാൾഡോ. പ്രായം 39 പിന്നിട്ടെങ്കിലും ഇപ്പോഴും അന്താരാഷ്ട്ര തലത്തിലും ക്ലബ് ഫുട്ബോളുകളിലും സജീവമാണ് റൊണാൾഡോ. റെക്കോർഡുകളുടെ കളിത്തോഴനായ റൊണാൾഡോ കഴിഞ്ഞയാഴ്ചയാണ് ഫുട്ബോളിലെ സ്വപ്ന നാഴികക്കല്ലുകളിലൊന്നിൽ എത്തിയത്. 900 ഗോളുകളെന്ന വമ്പൻ നേട്ടമായിരുന്നു ഇത്. യുവേഫ നാഷണൽ ലീഗ് മത്സരത്തിൽ ക്രൊയേഷ്യക്കെതിരെ പോർച്ചുഗലിനായി വലകുലുക്കിയതോടെയാണ് ഇത്. 900 ഗോളുകൾ എന്ന നാഴികക്കല്ലിൽ എത്തിയതിനു ശേഷം റൊണാൾഡോ കളിക്കുന്ന ആദ്യ ക്ലബ് മത്സരമായിരുന്നു വെള്ളിയാഴ്ച രാത്രി അൽ അഹ്ലി സൗദി ടീമിനെതിരായ സൗദി പ്രോ ലീഗ് മത്സരം. അൽ നസർ FCയുടെ താരമായ റൊണാൾഡോയെ ഈ കളിക്ക് മുൻപ് ക്ലബ് ഒരു സ്പെഷ്യൽ ജേഴ്സി നൽകി ആദരിക്കുകയും ചെയ്തു. ഗോട്ട് എന്ന് എഴുതിയ ജേഴ്സിയിൽ 900 ഗോളുകൾ എന്നും അൽ നസർ കുറിച്ചിരുന്നു. അൽ അഹ്ലിക്കെതിരായ മത്സരത്തിന് മുൻപാണ് റൊണോയ്ക്ക് അൽ നസർ ഈ സ്പെഷ്യൽ ജേഴ്സി സമ്മാനിച്ചത്. പിന്നാലെ റൊണോയ്ക്ക് വേണ്ടി ഗാലറിയിൽ ഒരു കൂറ്റൻ ടിഫോയും ആരാധകർ ഉയർത്തി. ഫുട്ബോൾ കണ്ട എക്കാലത്തെയും മികച്ച കളിക്കാരിൽ ഒരാളായ ക്രിസ്റ്റ്യാനോ റൊണാൾഡോയുടെ 900 ഗോളുകളിൽ പകുതിയും വന്നത് റയൽ മാഡ്രിഡിൽ കളിക്കുമ്പോഴാണ്. സ്പാനിഷ് സൂപ്പർ ക്ലബിനായി 450 ക്ലബുകളാണ് ക്രിസ്റ്റ്യാനോ റൊണാൾഡോ സ്കോർ ചെയ്തത്. താരത്തിന്റെ കരിയറിലെ സുവർണകാലം കൂടിയായിരുന്നു ഇത്. ഇംഗ്ലീഷ് സൂപ്പർ ക്ലബായ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടി 145 ഗോളുകൾ സ്കോർ ചെയ്ത റൊണോ പോർച്ചുഗൽ ദേശീയ ടീമിനായി 131 തവണ വലകുലുക്കി. റൊണാൾഡോയുടെ 101 ഗോളുകൾ യുവന്റസ് ജേഴ്സിയിലും 68 ഗോളുകൾ അൽ നസർ ജേഴ്സിയിലുമാണ് പിറന്നത്. അതേസമയം ക്രിസ്ത്യാനോയ്ക്ക് സ്പെഷ്യൽ പുരസ്കാരം സമ്മാനിച്ചതിനു ശേഷം കളിക്കാനിറങ്ങിയ മത്സരത്തിൽ അൽ നസറിന് പക്ഷേ ജയിക്കാനായില്ല. അൽ അഹ്ലി സൗദിക്ക് എതിരെ അവസാനം വരെ പരാജയത്തെ ഉറ്റുനോക്കിയിരുന്ന കളിയിൽ അവസാന നിമിഷം എതിരാളികൾ ദാനം നൽകിയ സെൽഫ് ഗോൾ ടീമിന് സമനില നൽകിക്കൊടുത്തു. 57-ാം മിനിറ്റിൽ അൽ അഹ്ലി സൗദി ഐവറി കോസ്റ്റ് താരം ഫ്രാങ്ക് കേസിയിലൂടെ ലീഡ് എടുത്തു. ഗോൾ മടക്കാനുള്ള അൽ നസർ ശ്രമങ്ങളെല്ലാം വിഫലമാക്കുന്നതാണ് പിന്നീട് കണ്ടത്. 90 മിനിറ്റിന് ശേഷവും കളിയിൽ അൽ അഹ്ലി സൗദി ലീഡ് നിലനിർത്തിയതോടെ അൽ നസറിന്റെ പരാജയം ഏവരും ഉറപ്പിച്ചു. എന്നാൽ 99 മിനിറ്റിൽ ബസം മുഹമ്മദ് നൽകിയ സെൽഫ് ഗോൾ അൽ നസറിന് സമനില നേടിക്കൊടുത്തു. അതേസമയം ജയിച്ചിരുന്നെങ്കിൽ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തേക്ക് കയറാൻ അൽ നസറിന് സാധിക്കുമായിരുന്നു. എന്നാൽ സമനില വഴങ്ങിയതോടെ ടീം ആറാം സ്ഥാനത്തായി. 3 കളിയിൽ ഒരു ജയവും 2 സമനിലകളുമാണ് അൽ നസറിന്റെ സമ്പാദ്യം. 5 പോയിന്റാണ് ടീമിന്റെ സമ്പാദ്യം. 2 കളികൾ 6 പോയിന്റുള്ള അൽ ഹിലാലാണ് നിലവിൽ 2024-25 സീസൺ സൗദി പ്രോ ലീഗിലെ ഒന്നാം സ്ഥാനക്കാർ. ഈ മാസം 20-നാണ് അൽ നസറിന്റെ അടുത്ത മത്സരം. അൽ ഇത്തിഫാഖാണ് എതിരാളികൾ.